ലോകം കണ്ട ഏറ്റവും പ്രൗഢമായ ഗണിത പാരമ്പര്യമുള്ള നാടായിരുന്നു നമ്മുടെ ഈ കൊച്ചു കേരളം എന്ന് പറഞ്ഞാൽ പലർക്കും അത് വിശ്വസിക്കാൻ സാധിക്കില്ല, പ്രത്യേകിച്ച് കേരളീയർക്ക്. sangamagrama മാധവൻ എന്ന ഒരു വ്യക്തിയും അദ്ദേഹം സൃഷ്ടിച്ച ഗണിത പാരമ്പര്യവും ഇന്ന് ലോകമൊട്ടാകെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ് കേരളത്തിലൊഴിച്ച്. പക്ഷേ മാധവൻ്റെ നാട്ടുകാരായ നമ്മളിൽ പലർക്കും ഇതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല. ഉന്നത വിദ്യാലയങ്ങളിൽ ഗണിത ആ, പുസ്തകങ്ങളിൽ പഠിച്ചതും വൈദേശിക ഗണിതജ്ഞരുടെ പേരിൽ അറിയപ്പെട്ടിരുന്നതുമായ പല അനന്ത ശ്രേണികളും ഇൻഫിനിറ്റ് സീരീസുകളും ഇന്ന് മലയാളിയായ സംഗമ ഗ്രാമ മാധവൻ്റെ കൂടിപ്പേരിലാണ് ഗണിതശാസ്ത്ര ലോകത്ത് അറിയപ്പെടുന്നത് എന്ന സത്യം നമുക്ക് പലർക്കും അറിഞ്ഞുകൂടാ. പക്ഷേ പഠിക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്. ഗ്രിഗറിയസ് സീരീസ് എന്നറിയപ്പെട്ട ആർക്ക് ടാർ ടാൻജൻറ്റ് ഫംഗ്ഷൻ കണ്ടെത്താനുള്ള അനന്തശ്രേണി ഇന്നറിയപ്പെടുന്നത് മാധവ ഗ്രെഗറീസ് സീരീസ് എന്നാണ്. ലീബ്നിസ് സീരീസ് എന്നറിയപ്പെട്ട പൈയുടെ മൂല്യം കണ്ടെത്താനുള്ള അനന്തശ്രേണിയുടെ പേര് ഇന്ന് മാധവ ലീബ്നിസ് സീരീസ് എന്നാണ്. ന്യൂട്ടൺസ് പവർ സീരീസ് എന്നറിയപ്പെട്ട സൈനും കൊസൈനും കണ്ടെത്താനുള്ള അനന്തശ്രേണിയുടെ ഇന്നത്തെ പേര് മാധവ ന്യൂട്ടൺ പവർ സീരീസ് എന്നാണ്. ഈ മാറ്റം എത്ര പേർക്കറിയുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. കാരണം ഗ്രെഗറിയും ലിബിൻ ലീബ്നിസും സാക്ഷാൽ ഐസക് ന്യൂട്ടണുമെല്ലാം കണ്ടെത്തുന്നതിനും മൂന്ന് നൂറ്റാണ്ടുകൾക്ക് മുൻപ് മലയാളിയായ മാധവൻ അവ കണ്ടെത്തിയിരുന്നു എന്ന കാര്യം ഇന്ന് ശാസ്ത്രലോകം അംഗീകരിച്ചു കഴിഞ്ഞു എന്നർത്ഥം. കലനം അഥവാ കാൽക്കുലസ് എന്ന ഗണിതശാസ്ത്ര ശാഖയ്ക്ക് അടിത്തറ പാകിയത് വാസ്തവത്തിൽ സംഗമ ഗ്രാമ മാധവനാണ്. ഇറ്ററേറ്റീവ് കൺവെർജൻസ് രീതിയിലൂടെ പൈയുടെ മൂല്യം കണ്ടെത്താനുള്ള മാർഗം അദ്ദേഹം മുന്നോട്ട് വച്ചു. പതിനൊന്ന് ഡെസിമലുകളുടെ കൃത്യതയിൽ പൈയുടെ മൂല്യം മാധവൻ കണക്കാക്കുകയും ചെയ്തു. സംഗ്രമ ഗ്രാമ മാധവൻ സ്വയം പല ഗണിതശാസ്ത്ര കണ്ടുപിടുത്തങ്ങളും നടത്തി എന്നു മാത്രമല്ല, ഇന്ന് kerala school of mathematics എന്നറിയപ്പെടുന്ന ഒരു ഗണിത പാരമ്പര്യത്തെ തന്നെ സൃഷ്ടിച്ചു. വടശ്ശേരി പരമേശ്വരൻ, നീലകണ്ഠ സോമയാജി, ജ്യേഷ്ഠദേവൻ, അച്യുതപ്പിഷാരടി, പുതുമന സോമയാജി തുടങ്ങി ഗണിതശാസ്ത്രജ്ഞരുടെ ഒരു നീണ്ട നിര തന്നെ ഈ പാരമ്പര്യത്തിൻ്റെ ഭാഗമായിരുന്നു. എന്നാൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇവരെക്കുറിച്ചൊന്നും നാം മലയാളികൾ പഠിക്കുന്നേയില്ല. ന്യൂട്ടനെയോ ലീബ്നിസിനെയോ അറിയുന്നവരിൽ വെച്ച് ചുരുക്കം ചിലർക്ക് മാത്രമാണ് സംഗമ ഗ്രാമ മാധവനെക്കുറിച്ച് അറിയാവുന്നത് എന്നത് എത്ര ദുഃഖകരമാണ് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ഗണിതശാസ്ത്രത്തിൻ്റെ പാരമ്പര്യത്തെ കണ്ടെത്താനും അതിൽ അഭിമാനിക്കാനും ഇനി വരുന്ന നമ്മുടെ ജൻസിക്ക് പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരു ശുഭദിനം ആശംസിക്കുന്നു. നമസ്തേ.